രാജ്യത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ യോഗി ആദിത്യനാഥിനെ താരപ്രചാരക സ്ഥാനത്ത് നിന്ന് BJP നീക്കിയിരിക്കുന്നു, അല്ല ഒഴിവാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഹരിയാനയിലും ജമ്മു കാശ്മീരിലും യോഗിയെ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. അടുത്ത ദിവസങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും യോഗി ഇനി ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും പങ്കെടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ താരപ്രചാരകനാവേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനമാണ് BJPയും RSSും ഇപ്പോൾ ഒരുമിച്ചെടുത്തിരിക്കുന്നത്. ഏതാനും വർഷങ്ങളായി തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ താരപ്രചാരകനായ ആദിത്യനാഥിന് രണ്ടിടത്തും വേദികളില്ല. BJP കടുത്ത വർഗീയ പ്രചാരണം നടത്തുന്ന ജമ്മു മേഖലയിൽ നിന്നുപോലും ആദിത്യനാഥിനെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. കെജ്രിവാൾ മുൻപ് BJPയിൽ കോരിയിട്ട കനൽ പുകയുന്നതിന്റെ ഭാഗമായിട്ടാണ് യോഗിയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് കെജ്രിവാൾ ആരോപിച്ചത് അമിത്ഷായും യോഗിയും തമ്മിൽ BJPയിൽ കടുത്ത പോരിലാണ് എന്നും അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇവർ തമ്മിൽ വടംവലിയാണെന്നുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉത്തർപ്രദേശിൽ കടുത്ത തിരിച്ചടിയേറ്റ ശേഷം ആദിത്യനാഥിന് രാഷ്ട്രീയമായ ക്ഷീണമാണ്. തൽക്കാലം ഉത്തർപ്രദേശിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പിഴവുകൾ തിരുത്താനുമുള്ള കർശന നിർദ്ദേശമാണ് ആദിത്യനാഥിനോട് സംഘപരിവാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അയോധ്യ മേഖലയിലടക്കം BJP സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ടുപോയത് യോഗിയാണ്. മോദി പോലും യോഗിയെ ഇപ്പോൾ ഒരു കയ്യകലത്തിൽ നിർത്തിയിരിക്കുകയാണ്. ഒരിക്കൽ മോദിക്ക് പകരം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ എത്തുമെന്ന് BJP കണക്കുകൂട്ടിയ നേതാവായിരുന്നു യോഗി. എന്നാൽ പാർലമെന്റിലേക്ക് മൂന്നാം ഊഴത്തിൽ 400 സീറ്റെന്ന മോദിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ കോറം തികയ്ക്കാൻ 80 പേരെ നൽകേണ്ട ഉത്തർപ്രദേശ് വെറും 40-ൽ താഴെ സീറ്റുകളാണ് നൽകിയത്. സംഘപരിവാറിന്റെ ശ്രീരാമൻ കുടികൊള്ളുന്ന അയോധ്യയൊക്കെ രാഹുൽ അഖിലേഷ് തരംഗത്തിൽ കടപുഴകുന്നതാണ് നമ്മൾ കണ്ടത്. ഒടുക്കം 2019-ൽ വെറും ഒരു MP മാത്രമായിരുന്ന രാഹുൽ ഇന്ന് പ്രതിപക്ഷ നേതാവായപ്പോൾ തോറ്റൊടിഞ്ഞ യോഗിയെ തൂത്തെറിയുകയാണ് BJPയും അതോടൊപ്പം എന്തു വന്നാലും തന്നെ രക്ഷിക്കുമെന്ന് കരുതിയ RSSും. ഇതിലും ഗതികെട്ടവൻ BJPയിൽ വേറെ ആര് എന്ന ചോദ്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയം ചോദിക്കുന്നത്.